ഇവിടെ നോക്കണം.
നോക്കണം.
അപ്പോൾ എവിടെയൊക്കെ നോക്കും?
ഫ്രണ്ടിലും നോക്കണം, സൈഡിലും നോക്കണം, ഇവിടെ നിന്ന് വരുന്ന വണ്ടികളും നോക്കണം.
എവിടെ നിന്ന് വരുന്ന വണ്ടിയാണ്?
ബാക്കിൽ നിന്ന്.
ബാക്കിൽ ഏത് സൈഡിൽ കൂടെയാണ് നമ്മുടെ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നത്? ഈ സൈഡിൽ കൂടെയാണോ ഈ സൈഡിൽ കൂടെയാണോ?
ഈ സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടി. മെയിൻ വണ്ടി വരുന്നത് റൈറ്റ് സൈഡിൽ നിന്ന്.
ആണ്. ഈ സൈഡിൽ നിന്ന് ആര് വരാനാ മാം? മാമിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഇതിനിടയിൽ കൂടെ ആൾ വരുമോ?
വീലേഴ്സ് ചാടി കയറി വരും. ഇല്ല.
നമ്മളവിടെ സ്ഥലം കൊടുക്കുമ്പോഴല്ലേ ഇതിനിടയിൽ കൂടെ ആൾ വരുള്ളൂ.
ഉം.
അങ്ങനെ സ്ഥലം കൊടുക്കുമ്പം ഞാൻ ഈ പറഞ്ഞ പോലെ പ്രതീക്ഷിച്ചോണം, ഇടത്ത് വശത്തൂടെയും ഒരാൾ വരും.
ഉം. ഉം.
മാം ഇപ്പോൾ പറഞ്ഞ ശരിയാ, ഇടത്ത് വശത്തേക്ക് നോക്കേണ്ടി വരും.
ഉം.
അതൊന്ന് പ്രതീക്ഷിച്ചാൽ മതി.
ഉം.
ഓക്കെ, ഒരു സ്ഥലത്തേക്കും സഡനായിട്ട് നമുക്ക് ഈ വണ്ടിയെ മാറ്റാൻ പറ്റില്ല.
ഉം.
അതും തീരുമാനിച്ച് വെച്ചോണം.
ഉം.
നേരത്തെ വണ്ടിയെ കെർവ് ചെയ്ത് കെർവ് ചെയ്ത് മാത്രമേ മാമിന് വണ്ടിയെ മാറ്റാൻ പറ്റുള്ളൂ.
ഉം.
സഡനായിട്ട് ഒരു സ്ഥലത്തേക്ക് ഈ വണ്ടി മാറ്റാൻ പറ്റില്ല.
ഉം.
ഓക്കെ, ലൈൻ ചേഞ്ച് എന്നല്ല, എന്താവശ്യത്തിനാണേലും സഡനായിട്ട് വണ്ടി പെട്ടെന്നെടുത്ത് ഈ സൈഡിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല.
അതായത് ലൈൻ ചേഞ്ച് സഡൻ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉം.
മിനിമം ഒരു 6 അടിയെങ്കിലും നീങ്ങിയിട്ടേ വണ്ടി സൈഡിലേക്ക് വരുള്ളൂ.
ഉം.
ഓക്കെ, അതൊന്ന് നേരത്തെ തീരുമാനിച്ച് വെച്ചേക്കണം.
ഓക്കെ.
നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് വണ്ടിക്ക് കൃത്യമായിട്ടൊരു കെർവ് എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ.
ഉം.
അല്ലാതെ ഓടി വരുന്ന വണ്ടി പെട്ടെന്ന് തിരിച്ച് സൈഡിൽ വരുമെന്ന് വിചാരിക്കരുത്, നടക്കില്ല.
ഉം.
ഓക്കെ ആണോ?
ക്ലിയർ.
ലെഫ്റ്റ് സൈഡിൽ വരുന്ന വാഹനങ്ങളെ തട്ടുമോ ഇല്ലയെന്നൊന്നും മാമിന് സംശയമുണ്ടോ?
ഉം.
തടസ്സങ്ങൾ തട്ടുമോ മുട്ടുമോ എന്നൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെ സംശയം വരാറുണ്ട്. ഉം.
പിന്നെ ഇവിടെ നോക്കണമെന്ന് പറഞ്ഞതാ, അതിനെ ഇവിടെ നോക്കാൻ പറഞ്ഞ് അത് ഒഴിവാക്കാൻ.
ഉം. ഇവിടാന്ന് വെച്ചാ
മാം ഇപ്പം എന്നെ കാണിച്ചു തന്നെ എവിടെയാ?
ഈ ഒരു ആംഗിൾ.
ഇങ്ങനെ നോക്കണമെന്ന് പറഞ്ഞ് ആ ഒരു ആംഗിൾ മാം ഇപ്പം തൽക്കാലം വിട്ടേക്ക്.
ഉം. ഉം.
നമ്മുടെ റോഡിൽ ഏത് സൈഡിൽ കൂടെയാണ് നമ്മൾ ഓടുന്നത്?
Right side, sorry sorry, left side.
കുറച്ച് നാൾ വിദേശത്തായതിൻ്റെയാ.
Left side keep, left side
sorry, left side keep ചെയ്താൽ നമുക്ക് പോകേണ്ടത്.
പോണം. ഉം.
നമ്മുടെ മുന്നിൽ നിന്നുണ്ട നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളെല്ലാം നമ്മുടെ ലെഫ്റ്റിലാണ് വരുന്നത്.
ഉം.
ദേ ഒരു പെണ്ണ് നടന്ന് ഓവർടേക്ക് ചെയ്തപ്പോഴും അവൾ എവിടെയാണ് വന്നത്? ലെഫ്റ്റിലാണ് വന്ന, വണ്ടിയുടെ റൈറ്റ് സൈഡിലല്ല.
ലെഫ്റ്റിലേക്ക് വന്നു. ഉം. ഉം.
ഉറപ്പല്ലേ?
ഉം.
നടന്നു വരുന്നവരും ഇടതുവശത്ത് തന്നെയാണ് ഉള്ളത്.
ഉം.
നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളും ഇടതുവശത്തേക്കാണ് ഉള്ളത്.
ഉം.
നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ടതും ഇടതുവശത്ത് കൂടിയാണ്.
ഉം.
അപ്പം നമുക്ക് തട്ടാനുള്ള സാധനങ്ങളെല്ലാം വണ്ടിയുടെ ഇടതുവശത്തായിരിക്കും കിടക്കുന്നത്.
ഇടതുവശത്താണ്. ഉം.
റൈറ്റ് സൈഡ് പേടിക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ മാമിന് റൈറ്റിലേക്ക് ഒരു ടേൺ എടുക്കേണ്ടി വരുന്നു.
ഉം.
അപ്പം ബാക്കിലും നോക്കണം റൈറ്റ്, ഫ്രണ്ട് റൈറ്റും നോക്കണം.
ഉം.
ഫ്രണ്ട് റൈറ്റിൽ എന്തുണ്ട്, ബാക്കിൽ റൈറ്റിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടോ നോക്കേണ്ടി വരും.
ഉം.
ഓക്കെയാണ്.
യെസ്.
അല്ലാത്തൊരു സിറ്റുവേഷനിലും നമുക്ക് ഫ്രണ്ട് റൈറ്റ് ആവശ്യം വരില്ല.
ഉം.
ഓക്കെയാണ്. റൈറ്റ് കീപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് റൈറ്റിനെ പറ്റി നോക്കേണ്ടി വരുള്ളൂ.
ലെഫ്റ്റ് നോക്കി പോയാൽ. ഉം.
എതിരെ വരുന്നവൻ അവൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താണ് വരുന്നത്.
ഉം.
ഓക്കെ, അയാൾ റോങ് ആയിട്ട് വന്നാലും നമ്മുടെ ഈ ലെഫ്റ്റ് ആംഗിളിൽ വരുമ്പോഴാണ് നമുക്കിട്ട് തട്ടുന്ന രീതിയിൽ വരുന്നത് വണ്ടികൾ.
ഉം. ഉം.
ഇനി അഥവാ ഒരു വണ്ടി എതിരെ വരുന്നെന്ന് വിചാരിക്കുക, മാമിന് ചെയ്യാൻ പറ്റുന്നത് മാമിൻ്റെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
ഉം. ഉം.
ശരിയല്ല? അല്ലാതെ അയാളെ നോക്കിയിട്ടൊന്നും ചെയ്യാനില്ല. എനിക്ക് എന്ത് ലെഫ്റ്റ് സൈഡ് ഉണ്ടോ അത് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
എന്നിട്ട് അയാൾക്ക് കടന്നു പോകാൻ പറ്റുമെങ്കിൽ പോവാം, അല്ലെങ്കിൽ ഞാനും നിർത്തണോ അയാൾ നിർത്തേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അതിനെ പേടിക്കാൻ പോകരുത് റൈറ്റിൽ നിന്ന് വരുന്നതിന്.
ഉം.
എങ്ങനെ നമ്മളിത് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ മാം, ഈ ഒരു ഗ്ലാസ്സിനകത്ത് ഇവിടെ വെച്ച് രണ്ട് പാർട്ടാക്കിയേക്കണം മാം.
ഉം.
അപ്പം മാമിനെ എളുപ്പം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് നാളത്തേക്ക് ഐഡൻറ്റിഫൈ ചെയ്താൽ വൈപ്പർ കണ്ടാ മാം, ഈ ഒരു പോർഷൻ ഉണ്ട്, ഇതേ കണ്ടാ ഒരു കർവ് പോലെ ഇങ്ങനെ ഒരു വെട്ട് വന്നിരിക്കുന്ന ഒരു സ്ഥലം കണ്ടാ, അത് സെൻറ്ററാണ് ഈ ഗ്ലാസിൻ്റെ.
ഉം. ബൈ. ആ, യെസ്. ആ. ഉം.
ഓക്കെ, ഓരോ വണ്ടിയിലും അതുപോലെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പാർട്ട് ഉണ്ടാവും പെട്ടെന്ന് മാമിന് ഐഡൻറ്റിഫൈ ചെയ്യാനാ.
ഉം. ഉം.
ആ പാർട്ടിന് ഇപ്പുറത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എല്ലാം മാമിൻ്റെ സേഫ് സോണാണ്, ഒന്നേട്ടും വണ്ടി ഇടിക്കില്ല.
ആ.
ഓക്കെ, ഈ പാർട്ടിന് ഇപ്പുറത്തേക്ക് ഒരു ഇഞ്ചെങ്കിലും എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതേട്ട് ഈ വണ്ടി ഇടിച്ചിരിക്കും.
ഉം. ഉം.
ഇപ്പം മുന്നിലേക്ക് വെറുതെ നോക്കിക്കേ, എന്തെങ്കിലും ഒരു സാധനം ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് കാണുന്നുണ്ടോ?
ആ, സെലറിയോ
സെലേറിയോയുടെ ഒരു ബ്രേക്ക് ലൈറ്റ് ഇരിക്കുന്ന ഒരു പോർഷൻ മാം ഇങ്ങോട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പകുതി പോർഷൻ. ഉം.
അതിനർത്ഥം മുന്നിലേക്ക് ചെന്നാൽ ആ ഭാഗത്തിട്ട് നമ്മുടെ കാർ ഇടിക്കും.
ഉം.
ഓക്കെ, അതിനിടിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം. നമ്മൾ റൈറ്റിലേക്ക് തിരിക്കണം.
തിരിക്കണം. തിരിച്ചിട്ട് എപ്പോഴാണോ ആ പാർട്ട് ഇതിനകത്തേക്ക് വരുന്നത് അതുവരെ, ആ അതെ, അതുവരെ മാം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരണം. ഉം. ഉം.
വരുന്നില്ലെങ്കിൽ കൂടുതൽ തിരിച്ച് അതിനെ ഇപ്പുറത്തേക്ക് വരുത്തിക്കോണം മാം.
ഓക്കെ.
അത് മാത്രമാണ് മാമിൻ്റെ ജോലി.
ഉം.
ലെഫ്റ്റിൽ ഒരു സാധനവും ഈ സെൻറ്റർ പോർഷനെ ക്രോസ് ചെയ്ത് വരാൻ പാടില്ല.
ഇപ്പുറത്ത് വരാൻ പാടില്ല.
നേരത്തെ നേരത്തെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം.
ഉം.
സമയത്താണ് തിരിക്കുന്നതെങ്കിൽ കൂടുതൽ തിരിക്കേണ്ടി വരും.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ അടുക്ക കൊണ്ടുപോയി നിർത്തിയത് കൊണ്ടാണ് കൂടുതൽ തിരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് മാറേണ്ടി വരുന്നത്.
ഉം.
ഞാൻ കുറച്ച് ദൂരെയായിരുന്നെങ്കിൽ എനിക്ക് പതുക്കെ അതിങ്ങനെ ഒരു ബെൻഡ് ചെയ്താൽ മതിയായിരുന്നു, വണ്ടി ഓടി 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 ആ പാർട്ട് പുറത്തേക്ക് വന്നേനെ, റൈറ്റിലേക്ക് എൻ്റെ വണ്ടി മാറുകയും ചെയ്തേനെ.
ഉം. ഉം.
ഓക്കെയാണ് മാം.
ഓക്കെ.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യാൻ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ നോക്കി തിരിച്ചറിയാൻ ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഇനി രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്, ലെങ്ത്.
ഉം.
അതറിയാമെങ്കിലേ ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഓ.
അതിൻ്റെ ദൂരം അറിയണം.
ഉം.
അത് തൊട്ടടുത്താണോ അല്ലേന്നറിയാതെ ഇവിടെ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. മാറണോ വേണ്ടേ മതിയോ എന്നൊക്കെ അറിയാൻ പറ്റില്ല.
ഉം.
അതിന് ലെങ്ത്.
ഉം.
അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാമിന് ടോട്ടലായിട്ട് ആ വണ്ടിയെ കാണാമെങ്കിൽ, നിലത്തുനിന്ന് ഫുള്ളായിട്ട് ആ വണ്ടിയെ കാണാമെങ്കിൽ നമ്മൾ സേഫായിട്ടുള്ള ദൂരത്താണ് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഓക്കെ, മാമിന് നിലത്തുനിന്ന് അതിൻ്റെ ഒരു കാഴ്ചയില്ലെങ്കിൽ ഏകദേശം അതിനോട് നിയറായിക്കൊണ്ടിരിക്കുക നമ്മൾ.
ഉം.
അതായത് അപ്പത്തൊട്ട് പ്രതികരിക്കാൻ തുടങ്ങിക്കോണം.
ഓക്കെ.
ഇപ്പം സെലീറിയ മൊത്തമായിട്ട് മാമിന് കാണാൻ പറ്റുന്നില്ല, എന്നാൽ ഒരുപാട് മറഞ്ഞുമല്ല കാണുന്നത്, ഒരു ഏകദേശ വിഷ്വൽ കയ്യിലിരിപ്പുണ്ട്.
കാണാൻ പറ്റുന്നില്ല. അതെ. ഉം. നമ്പർ പ്ലേറ്റ് വരെ കാണാം.
അതായത് ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്തുമല്ല എന്നാൽ അകലെയുമല്ല.
ദൂരെ അല്ല. ഉം.
നോക്കിയാണ് അതിൻ്റെ മുന്നിൽ കിടക്കുന്ന വണ്ടി നോക്കിക്കേ, മുഴുവനായിട്ട് മാമിന് കാണാം ആ വെള്ള വണ്ടി.
ഉം. അതെ.
അതിൻ്റെ മുന്നിൽ കിടക്കുന്നതും മുഴുവനായിട്ട് കാണാം, ആ ബസ്സും മുഴുവനായിട്ട് കാണാം, നടന്നു പോകുന്നവനെയും കാണാം.
ഉം. ഉം. അതെ.
അതിനർത്ഥം ഇവരാരും നമ്മളെ ഇപ്പം തടസ്സമായിട്ടില്ല.
ഉം.
നമ്മുടെ തടസ്സം ഈ വണ്ടിയാണ്.
സെലറിയോ. ഉം.
ഓക്കെ, അപ്പോൾ ഓടിയിട്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചാൽ മാമിന് അത്രയും ടൈമിംഗ് ഉണ്ടാവില്ല. ഒരു ഡ്രൈവറിന് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം മൂവ്മെൻ്റ് എടുക്കുന്നതിന് മുമ്പ് വണ്ടിയുടെ ഡയറക്ഷൻ മാറ്റാൻ റെഡി ആയിക്കോണം.
ഉം.
ഒരു ചെറിയ ചേഞ്ചെങ്കിലും വണ്ടിയിൽ വരുത്തിക്കോണം, എന്നിട്ടേ ഓടാൻ ശ്രമിക്കാവുള്ളൂ.
ഉം. ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ലെങ്തും വിഡ്ത്തും അറിയാമെങ്കിൽ നമുക്ക് വണ്ടി എവിടെ വേണേലും ഡ്രൈവ് ചെയ്യാം.
നമ്മുടെ വണ്ടിയുടെ ലെങ്ത് എടുത്തു.
അതിനാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞു തന്നെ.
ഉം.
വിഡ്ത്ത് തിരിച്ചറിയാനാണ് ഈ ഹാഫ് പോർഷൻ വെച്ചിട്ട് നിയന്ത്രിക്കാൻ പറഞ്ഞത്.
Half portion. ഉം.
ലെങ്തിനാണ് ഫ്ലോറിൽ നിന്ന് കാണുന്നതനുസരിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞത്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇനി വണ്ടിയുടെ മൂവ്മെൻറ്റ്.
ഉം.
ഈ വണ്ടി ഓട്ടോമാറ്റിക്കാണ്. മാം ഓട്ടോമാറ്റിക് ഓടിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, ഓടിച്ചിട്ടില്ല.
ഓട്ടോമാറ്റിക് ഈ വാഹനം നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം വരും? സാധാ മാനുവൽ ഗിയർ വണ്ടിയാണ് നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഗിയറിലിടും.
ഒരു ഗിയർ വേണം.
ഉം.
ഇതിനും ഒരു ഗിയറുണ്ട്.
ഉം.
ഒ എന്ന് എഴുതിയിരിക്കുന്നത് ഡ്രൈവ് എന്ന് പറയും.
ഉം.
ചില ബ്രാൻഡിൽ ഡി എന്നായിരിക്കും കിടക്കുന്നത്.
ഉം.
ഇത് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്നുള്ള ഇതാ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉം.
എൻ ന്യൂട്രൽ.
ഉം.
ന്യൂട്രൽ എന്താണെന്ന് മാമിന് അറിയാലോ.
അറിയാം.
ആറ് റിവേഴ്സ്.
ഉം.
ഓക്കെയാണ്.
ഉം.
ബ്രേക്കോട് കൂടി ഈ ലിവറിനെ എയിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മുന്നോട്ട് ഓടാനുള്ള ഗിയറായി.
ഉം.
ഓക്കെ, ബാക്കി ഗിയർ ചേഞ്ച് എല്ലാം വണ്ടി ചെയ്തോളും സ്വയം.
ഉം.
ഓക്കെയാണ്.
ഉം.
ഡൗൺ ചെയ്യുന്നതും വണ്ടി ചെയ്തോളും.
ഉം.
മാമിന് നിർത്തണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് ചെയ്താൽ വണ്ടി നിന്നോളും, തന്നെത്താൻ ഗിയറുകൾ മാറിക്കോളും.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
പുറകോട്ട് ഓടണമെങ്കിൽ ആറിലേക്കും ഷിഫ്റ്റ് ചെയ്യണം.
ഉം.
വണ്ടി മാം എപ്പം നിർത്തിയാലും ന്യൂട്രലിലേക്ക് മാറിക്കോണം.
ഉം.
ഇത് ഏത് ഗിയർ സെലക്ട് ചെയ്യണമെങ്കിലും ബ്രേക്ക് വേണം.
ബ്രേക്ക് വേണം.
ബ്രേക്ക് എന്ന് മാം കാൽ വിട്ടെ. ദേ ന്യൂട്രലിൽ തന്നെ വണ്ടി കിടക്കുന്നത്.
ഉം.
പക്ഷെ ഞാനിവിടെ എയിലേക്ക് മാറ്റി, ആ ഗിയർ ആയില്ല, ന്യൂട്രലിലാക്കി.
ബ്രേക്ക് ചെയ്യാതാണ്. ഉം. ഉം.
കണ്ട മാം ബ്രേക്ക് ചെയ്തേ, ഇനി ഒന്ന് എയിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ വീണ്.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
മാം എപ്പം ബ്രേക്ക് വിടുന്നു അപ്പം വണ്ടി ഓടാൻ തുടങ്ങും.
ഉം.
അതുകൊണ്ട് ബ്രേക്കാണ് ഈ വണ്ടിയുടെ കൺട്രോൾ.
ഉം.
സ്റ്റിയറിങ് നിയന്ത്രിക്കാൻ ഞാൻ മാമിനെ പറഞ്ഞു തന്നു.
ഉം.
സ്റ്റിയറിങ് മാമിന് എപ്പം നിയന്ത്രിക്കേണ്ടി വന്നാലും ബ്രേക്കിൻ്റെ ഒരു സപ്പോർട്ട് വണ്ടിക്ക് വേണം.
ഉം.
അല്ലാതെ നിയന്ത്രിച്ചാൽ നമുക്കൊരു ടൈമിംഗ് ഇല്ലാത്ത ആളായതുകൊണ്ട് കൃത്യത ഉണ്ടാവില്ല അതിൽ.
ഉം.
ചിലപ്പോൾ കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നിട്ടായിരിക്കും മാമിന് തിരിക്കാൻ പറ്റുന്നത്. ആ സമയത്തിനുള്ളിൽ വണ്ടി മുട്ടും.
ഉം.
അപ്പം എപ്പം മാമിന് സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ അല്ലാതെ ഒരു വേരിയേഷൻ ഇങ്ങനെ എടുക്കേണ്ടി വരുന്നു, അപ്പോഴെല്ലാം ബ്രേക്ക് ഉപയോഗിച്ചോണം.
ഉം. ഹാഫ് ബ്രേക്ക് ഇടും.
ചവിട്ടി പിടിക്കാനല്ല, സപ്പോർട്ട് വേണം.
ഉം.
ബ്രേക്കിൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം വണ്ടി. അത് മാമിന് ഫീൽ ചെയ്യാൻ വേണം.
ഉം.
വണ്ടി വലിച്ചുകൊണ്ട് ഓടുന്നില്ല, ഞാൻ ബ്രേക്കിൻ്റെ കൺട്രോളിലാണ് വണ്ടി പോണേന്ന് മാമിന് ഫീൽ ചെയ്യണം.
എന്റെ കൺട്രോൾ. ഉം.
ന്യൂട്രലാക്കിക്കുക. റിവേഴ്സ് ഗിയറിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തേ. കണ്ടാ?
ഉം.
ഓക്കെ, റിവേഴ്സ് ക്യാമറ ഓണായി, അവിടെ ആറായി.
ഉം.
ന്യൂട്രലാക്കിക്കുക മാം. ആക്സിലേറ്റർ എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ മാമിന് വേഗത വേണ്ട സിറ്റുവേഷനിൽ മാത്രമാണ് ആക്സിലേറ്റർ വേണ്ടത്.
ഉം.
പിന്നെ ചില കണ്ടീഷൻ നിരപ്പല്ലാത്തൊരു സ്ഥലത്തോ അങ്ങനെ വല്ലോ ആണ് ഈ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ വണ്ടി നീങ്ങില്ല സ്വയം.
ഉം. ഉം. ഫോഴ്സ്.
അപ്പം മാം ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും വണ്ടിക്ക്.
ഉം.
അല്ലാത്ത എല്ലാ സിറ്റുവേഷനിലും ഡ്രൈവ് ഇട്ടിട്ട് ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി ഓടാൻ തുടങ്ങും.
ഉം.
ഓക്കെ ആണോ മാം?
ഓക്കെ.
റൈറ്റിലേക്കും തിരിച്ച് സ്റ്റിയറിങ്. അതായിട്ട് നോക്കണ്ട, തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. ലെഫ്റ്റിലേക്കൊന്ന് ക്വിക്കായിട്ട് തിരിച്ച്, ഫാസ്റ്റായിട്ട് തിരിക്ക്, തിരിക്ക്, തിരിക്ക്. ഫുള്ള് തിരിഞ്ഞില്ല. ഓക്കെ മാം തന്നെ നല്ല ജോക്ക്.
ഉം.
മാം ഇപ്പം തിരിച്ചതാണ് യഥാർത്ഥത്തിൽ പ്രോപ്പറായിട്ട് തിരിക്കേണ്ട രീതി.
ഉം.
പക്ഷേ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ അതുകൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ വണ്ടിയുടെ വേഗത നിയന്ത്രിച്ചുകൊണ്ട് അങ്ങനെ തിരിക്കാൻ പറ്റുള്ളൂ.
ഉം. ക്വിക്കായിട്ട് വരാൻ പറ്റുള്ളൂ. ഉം.
കാരണം മാമിൻ്റെ ഫ്ലാറ്റിലേക്കുള്ള വഴി തന്നെ നോക്കിയാൽ മതി. ഷാർപ്പായിട്ട് ലെഫ്റ്റിലേക്ക് ഒരു കട്ടിങ് ഉണ്ട്, അപ്പം തന്നെ റൈറ്റിലേക്കും കട്ടിങ് ഉണ്ട്.
ഉം. ഉം.
ഒരുപാട് ഓടുന്നതിന് മുമ്പ് മാം ഇങ്ങനെയാണ് തിരിക്കുന്നതെങ്കിൽ എന്ത് പറ്റും?
അതെ.
വണ്ടി ആ സമയം കൊണ്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഓടിക്കയറും.
കവർ ചെയ്ത് പോകും. ഉം. ഉം.
അപ്പോൾ സ്റ്റിയറിങ് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യിക്കേണ്ടി വരും.
ഉം.
ബ്രേക്കിനെ കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ മൂവ്മെൻറ്റ് ഫാസ്റ്റ് ആക്കേണ്ടി വരും.
ഉം.
റൈറ്റിലേക്കൊന്ന് ഫാസ്റ്റായിട്ട് തിരിക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ.
ഫുള്ള് ഫുള്ള് തിരിക്കും, തട്ടി നിൽക്കും. ഓക്കെ മാം, ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ഒന്ന് സ്വയം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കണം, എത്ര സമയം എടുക്കുന്നെന്ന് നോക്കിക്കോണേ.
ഉം.
ലെഫ്റ്റിലേക്കും തിരിച്ച് മാം. 8 9?
9.
ആ, ഓക്കെ അല്ലേ?
ഉം.
റൈറ്റിലേക്കൊന്ന് കൗണ്ട് ചെയ്തിട്ട് തിരിച്ചു നോക്കിയേ. 8 ശരിയല്ലേ?
8. ഉം.
ഒരു 8 സെക്കൻഡോളം ഏകദേശം എടുത്ത് റൈറ്റിലേക്ക് ഫുള്ള് തിരിയാൻ, 9 സെക്കൻഡോളം എടുത്ത് ലെഫ്റ്റിലേക്ക് വണ്ടി ഫുള്ള് തിരിയാൻ.
ഉം. ഉം. ഫുള്ള്
നമ്മുടെ ആ കർവില്ലേ, രണ്ട് സൈഡിലേക്കും ഫുള്ള് തിരിഞ്ഞാലല്ലേ വണ്ടി കറങ്ങി വരുവുള്ളൂ, ഉറപ്പല്ലേ?
ഉം. അതെ. ഉം.
ഇത്രയും സെക്കൻഡിനുള്ളിൽ വണ്ടി മിനിമം ഒരു 10 മീറ്റർ ഓടും മുന്നിലേക്ക്,
ഓ.
ശരിയല്ലേ?
ഉം.
ആവറേജ് ഒരു 20-ൽ വന്നാലും വണ്ടി ഒരു 10 മീറ്ററോളം മുന്നിലേക്ക് ചെല്ലും.
ഉം.
ആ വളവ് അത്രയും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. ഇല്ല, ആ വളവ് അത്ര ഇല്ല, പക്ഷെ
ആ 10 മീറ്ററിനുള്ളിൽ ലെഫ്റ്റും റൈറ്റും വണ്ടി തിരിയേണ്ടി വരും.
ഉം. ഉം.
അപ്പം നമുക്കിത് കുറച്ചുകൂടെ ഫാസ്റ്റാക്കാൻ പറ്റും.
ഉം.
ഇപ്പം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറയും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ തിരിക്കരുതെന്നൊക്കെ പറയും.
ഉം.
പക്ഷേ നമുക്ക് വേറെ മാർഗ്ഗമില്ല.
ഉം.
വണ്ടി തിരിയണമെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കൈ മൂവ് ചെയ്യേണ്ടി വരും.
ഉം.
ഒരു കൈ ഇതിൻ്റെ കൂടെ റൗണ്ട് ചെയ്യാമെങ്കിൽ കുറേ കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും.
മനസ്സിലായില്ല.
ഇപ്പം മാം രണ്ട് കൈയും ഇങ്ങനെ ഇങ്ങനെയല്ലേ പാരലായിട്ടല്ലേ തിരിച്ചത്, പുഷ് ആൻഡ് പുള്ളെന്ന് പറഞ്ഞ രീതിയിലാണ് തിരിച്ചത്.
എടുത്തത്. ഉം.
അത് എല്ലാ സ്ഥലത്തും പോസിബിൾ അല്ല ഇപ്പം മാമിനെ സംബന്ധിച്ച്.
ഉം.
ഒരു കൈക്ക് ടേൺ കൊടുക്കണം, എങ്ങോട്ടാണോ തിരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് കൈക്ക് റൗണ്ട് ചെയ്യണം സ്റ്റിയറിങ്ങിൽ.
ഉം.
അങ്ങനെ ഓക്കെ ആണോ?
യെസ്.
റൈറ്റ് തിരിക്കണമെങ്കിൽ ഈ കൈ റൗണ്ട് ചെയ്യണം,
ഉം.
ഇത് റൗണ്ട് ചെയ്യണം. ഈ കൈ ഇങ്ങനെ തന്നെ റൗണ്ട് ചെയ്യിച്ചാൽ മതി, കണ്ടാ?
ഓക്കെ. ആ.
ഓക്കെ, ഇനി മാം ഒന്ന് കൗണ്ട് ചെയ്തിട്ടൊന്ന് തിരിച്ചു നോക്കിയേ.
ഉം.
നെല്ല് ഫുള്ള് തിരിച്ചു പോയി.
ഉം.
ആ തിരിച്ച് 4-ൽ തീർന്നാ കണ്ടാ?
4. ഉം.
റൈറ്റും തിരിച്ചു നോക്കിയേ. ആ ചെയ്തില്ല, റൗണ്ട് ചെയ്തില്ല. ഈ കൈ റൗണ്ട് ചെയ്യട്ടെ.
ഈ കൈ റൗണ്ട് ചെയ്യണം.
ആ റെഡി, 1 2 3.
ആ, 1 2 3 4.
ആ, അത് തന്നെ.
കണ്ടാ?
ഉം.
നേരത്തെ 9ഉം 8ഉം എടുത്ത സമയത്ത് നേരെ പകുതിയിൽ സ്റ്റിയറിങ് തീർന്നു കണ്ട.
ഉം. ഉം.
10 മീറ്റർ എന്നുള്ള നമുക്കൊരു 5 മീറ്റർ ആക്കാൻ പറ്റിയില്ലേ?
ഉം.
അപ്പോൾ ഏതായിരിക്കും ബെറ്റർ?
റൗണ്ട് ചെയ്ത് കൊടുത്ത് ചെയ്യുന്നത്.
ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ഉം.
മാം കുറച്ച് ഓടിച്ച് പ്രാക്ടീസ് ആകുന്നത് വരെ ഇങ്ങനെ ഒന്ന് കീപ്പ് ചെയ്താൽ ഫാസ്റ്റായിട്ട് നമുക്ക് വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റും, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടും.
ഉം.
കാരണം വെച്ചാൽ എനിക്ക് അവിടെ എത്തുന്നതിന് മുമ്പ് വണ്ടി തിരിച്ച് മാറ്റാമെന്ന് ഉറപ്പുണ്ട്.
ഉം.
മറ്റത് മാം ടെൻഷൻ ആവും, എന്നെ വലിച്ചുകൊണ്ട് ഓടുകയായി വണ്ടി, ഇത് തിരിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ബ്രേക്ക് ചവിട്ടില്ല, വിട്ടുകളയും.
ഉം.
ഇതിപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് തിരിക്കാൻ പറ്റുന്നുണ്ട് ഫാസ്റ്റായിട്ട്, ഞാൻ ഒന്നുകൂടെ ബ്രേക്ക് ചെയ്താൽ എനിക്ക് കുറച്ചുകൂടെ എളുപ്പം തിരിക്കാമെന്ന് ഉറപ്പുണ്ട്.
ഉം.
നിർത്തിയിട്ടാണെങ്കിലും മാം തിരിച്ചു മാറ്റും.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ ബെറ്റർ ഓപ്ഷൻ കുറച്ച് നാളത്തേക്ക് കൂടുതൽ തിരിക്കേണ്ടി വന്നാൽ കൈക്ക് ഒരു റൗണ്ട് എടുത്ത് തിരിക്കുന്നതായിരിക്കും കുറേ കൂടെ ബെറ്റർ.
റൗണ്ട് ചെയ്തിട്ട്. ഉം.
ഓക്കെ, അപ്പോൾ റൗണ്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ഫോളോ ചെയ്താൽ മതി. ഒരു വിരലും സ്റ്റിയറിങ്ങിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യരുത്.
ഉം.
ഈ വിരൽ ഇൻസേർട്ട് ചെയ്താൽ കണ്ടോ, ഔട്ടറിൽ ഇങ്ങനെ ആയിരിക്കണം നിൽക്കുക, എങ്കിലേ റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ സ്റ്റിയറിങ്.
ഉം. ഓക്കെ.
മാം നേരത്തെ തിരിച്ചപ്പോൾ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത്, ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത്, അത് ചെയ്യാതിരുന്നാൽ മതി.
ഇങ്ങനെ പിടിച്ച്. ഉം. ഉം. ഉം.
റൈറ്റും തിരിച്ചു നോക്കിയേ, അത് തന്നെ.
കണ്ടാ?
ഉം.
ലെഫ്റ്റും തിരിച്ചു നോക്കിക്കേ. ഓക്കെയാണോ?
ഓക്കെ.
പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് നെഗറ്റീവാണ്, ഇങ്ങനെ തിരിക്കരുതെന്ന് പറയും. എയർ ബാഗുള്ള വണ്ടിയാണ്, ഇങ്ങനെ കൈ ക്രോസ് ചെയ്യരുതെന്നെല്ലാം പറയും.
ആ.
കൈ ക്രോസ് ചെയ്യുന്നത് റോങ് ആണെന്ന് പറയും.
ഉം.
പക്ഷേ നമ്മുടെ യുക്തിയാണ് നോക്കേണ്ടത്, നമ്മുടെ സേഫ്റ്റിയാണ് നോക്കേണ്ടത്.
പഠിച്ച് ചെയ്യാൻ മതി. ഉം.
മാമിന് എന്ത് തോന്നുന്നു, ഇങ്ങനെ തിരിക്കുന്നതാണോ ബെറ്റർ, അതോ മാം നേരത്തെ തിരിച്ച പോലെ തിരിക്കുന്നതാണോ ബെറ്റർ?
ഒബ്വിയസ്ലി 8 പകുതിയായില്ലേ, 4ആയി, അതാണ് എളുപ്പം.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചില കാര്യങ്ങളിൽ നമുക്കൊരു സ്റ്റൈലുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഡ്രൈവ് ചെയ്യുന്നതിലാണെങ്കിലും മാം നടക്കുന്നതിലാണെങ്കിലും ഞാൻ നടക്കുന്നതിലാണെങ്കിലും എനിക്ക് എൻ്റേതാകുന്നൊരു രീതിയുണ്ട്.
ഉം.
ഞാൻ അതേ ഫോളോ ചെയ്യുള്ളൂ.
ഉം.
കറക്റ്റല്ലേ? അത് തെറ്റാണെങ്കിലും ശരി, എനിക്ക് പെട്ടെന്ന് തിരുത്താൻ പറ്റില്ല.
ഉം.
അപ്പോൾ കുറച്ച് നാളത്തേക്ക് മാത്രം മാം ഇങ്ങനൊന്ന് പ്രാക്ടീസ് ചെയ്താൽ നമുക്കൊരു ടൈമിങ് കിട്ടും വണ്ടി തിരിച്ച് മാറ്റാനായിട്ട്.
ഉം.
കുറേ കൂടെ ബെറ്റർ ഓപ്ഷൻ ഇതായിരിക്കും.
യെസ്.
ഓക്കെ, ഞാൻ മാമിനെ ഇത് ഈ പ്രഷർ ചെയ്യല്ല, മാമിന് ഏത് ബെറ്റർ എന്ന് തോന്നുന്നു അതിലേക്ക് മാം മാറിക്കോണം.
അല്ല. ഉം.
ഓക്കെ, നമ്മുടെ സേഫ്റ്റിയും നമ്മുടെ ടൈമിങ്ങുമാണ് നമുക്ക് വലുത്.
ഉം.
അതിനുവേണ്ടി എന്ത് വേണോ അതിലേക്ക് മാറിക്കോണം.
ഉം.
ടയർ നേരെയാക്കണം. സ്റ്റിയറിങ്ങിൽ നോക്കരുത് കേട്ടോ, മതി കേട്ടാ.
ഉം. ഉം.
തിരിക്കുമ്പം ഒരിക്കലും കൈ ഇൻസേർട്ട് ചെയ്യരുത്, ഡ്രൈവ് ചെയ്യുമ്പോൾ ഇൻസേർട്ട് ചെയ്യരുത്.
ഉം.
ഈ ഒരു ബൾജ് ചെയ്തിരിക്കുന്ന ഭാഗം കണ്ട, ഈ വിരലിന് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണ് അത്.
ഉം. ഓ, ഓക്കെ.
ഓക്കെ, ഈ വിരലിൽ പ്രഷറും കൊടുക്കരുത്.
ഉം.
ഈ വിരലിൽ പ്രഷർ കൊടുത്താൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ടൈറ്റ് ചെയ്യും. ഇത് ഈ മസിലേന്ന് പവർ എടുക്കും, ഇവിടെ മുഴുവൻ പ്രഷർ ചെയ്യും.
ഉം. ഓ.
നമുക്ക് ഈ വിരൽ ആവശ്യമില്ല, ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട വിരല.
ഉം.
ഓക്കെയാണോ?
ഓക്കെ.
സ്റ്റിയറിങ് തിരിക്കുന്ന ഓക്കെയാണോ?
സെറ്റ്.
സീരിയസ് ആയിട്ടാ ചോദിച്ചേ.
ഉം. ഉം.
നമുക്കൊന്ന് മുന്നോട്ട് നീങ്ങി നോക്കാം.
ഉം.
സീറ്റ് ബെൽറ്റ് എടുക്കും. വണ്ടി എടുക്കുന്നതിന് മുമ്പ് ദേ ഇതിനകത്തേക്ക് നോക്കണം.
ഉം.
റെഡ് കളറിൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് ഉണ്ടോ?
ഉണ്ട്.
എന്തൊക്കെയാ അത്?
ഡ്രൈവർ വിട്ടിട്ടില്ല, പാസഞ്ചർ അടുത്തിരിക്കുന്ന ആൾ വിട്ടിട്ടില്ല.
ആ അതാ ഡ്രൈവറിൻ്റെ ഓഫായില്ലേ?
ഓഫായി.
ഇനി പാസഞ്ചറും വേണേൽ ഓഫാക്കി തരാം.
ഉം.
ഇനി ഒരു ലൈറ്റും കൂടെ ഉണ്ട്, അതെന്തായിരിക്കും?
ഹാൻഡ് ബ്രേക്ക്
അതെ, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്ന്. ഇപ്പം അതും കേട്ടില്ലേ?
കേട്ടു.
ഓക്കെ, ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഇതിന് കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ബ്രേക്കിനാണ്.
ഉം. ഉം.
മാം വണ്ടിയിൽ കയറിയാൽ ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ.
ഉം. ഉം.
ബ്രേക്ക് ഇല്ലാതെ മാമിന് ഒന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. ഒരു ഗിയർ സെലക്ട് ചെയ്യാൻ പോലും ബ്രേക്ക് വേണം.
ഉം.
എൻജിൻ സ്റ്റാർട്ട് ആവണമെങ്കിലും ബ്രേക്ക് വേണം.
ഉം.
മാം ഹാൻഡ് ബ്രേക്ക് എന്നിട്ടാ ഒരു തവണ. ഓക്കെ, കീ ഓഫ് ചെയ്തേ, ഒന്നുകൂടെ ഓഫ് ചെയ്തേ, ഊരിയെടുത്തേ. ഓക്കെ, ബ്രേക്ക് ഒന്ന് കാല് വിട്ടേ, കീ ഇട്ടേ മാം. ഒരു തവണ തിരിക്ക്, തിരിഞ്ഞില്ല, ആ മതി. ഇത് ദേ മ്യൂസിക് പ്ലെയർ ഓണായി.
ഉം.
ദേ ഈ ചാർജ് തിരിച്ചില്ല, ഒരു തിരി, ആ അത് തന്നെ. ഈ മ്യൂസിക് പ്ലെയർ ഓണായി.
ഉം.
ദേ ഈ മൊബൈലിലേക്ക് ചാർജ് കയറാൻ തുടങ്ങി.
ഉം.
ഈ ചാർജർ ആക്ടിവേറ്റ് ആയി.
ഉം.
ഇത് രണ്ടും മാത്രമാണ് ചെയ്യാൻ പറ്റിയ.
ഉം.
ഒന്നുകൂടെ തിരിക്ക്. വണ്ടി സ്റ്റാർട്ടിങ്ങിന് റെഡിയായി.
ഉം.
അതാണ് ആ വാർണിംഗ് ലൈറ്റുകളെല്ലാം.
ഓക്കെ.
ഓക്കെ, വണ്ടി സ്റ്റാർട്ടായോ?
സ്റ്റാർട്ടായിട്ടില്ല.
ഒന്നുകൂടെ തിരിച്ച് സ്റ്റാർട്ടാകുമോ?
ഇല്ല, ബ്രേക്ക് വേണം.
ബ്രേക്ക് വന്നാലേ വണ്ടി സ്റ്റാർട്ടാവുകയുള്ളൂ. ബ്രേക്ക് ചെയ്തേ, ബ്രേക്കോട് കൂടി തിരിച്ച്.
കണ്ടാ സ്റ്റാർട്ടായി. അപ്പോൾ വണ്ടിയിൽ കയറിയാൽ ബ്രേക്ക് എൻഗേജ് ചെയ്തിട്ട് വേണം വണ്ടിയുടെ ഏതെങ്കിലും ഒരു കൺട്രോളിൽ തൊടാൻ.
ബ്രേക്കിൽ കാൽ വേണം.
സീറ്റ് അറേഞ്ച് ചെയ്യലൊന്നുമല്ല ഞാൻ പറഞ്ഞത്, വണ്ടിയുടെ ഏതെങ്കിലും ഒരു കൺട്രോളിൽ തൊടണമെങ്കിൽ ബ്രേക്ക് പ്രസ് ചെയ്തോണം.
Okay okay.
Okay, Seat arrange ചെയ്ത് വെക്കുന്നതും ബ്രേക്ക് പേമേന് പ്രോപ്പറായിട്ട് ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ വേണം.
ഉം, ഉം,
എത്തി വലിഞ്ഞ് ചവിട്ടേണ്ടി വരരുത്, അടുക്ക പോയിരുന്നിട്ട് ഇങ്ങനെ ചവിട്ടേണ്ടിയും വരരുത്. ഇങ്ങനെ ചവിട്ടിയാലും മാം സഡൻ ബ്രേക്ക് ഇടും.
ഉം,
ഈ ഒരു ആംഗിളിൽ ഒരു 45 ഡിഗ്രി ആംഗിളിൽ ചിലപ്പോൾ ഇങ്ങനെ ബ്രേക്ക് കിട്ടാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചോണം.
ഉം,
ഓക്കെ, അത് മാമിൻ്റെ ഹൈറ്റിനനുസരിച്ച് സീറ്റ് എങ്ങോട്ടിടണം എന്ന് മാം തീരുമാനിച്ചോണം.
ഉം.
ഒരിക്കലും ഇങ്ങനെ ബ്രേക്ക് കിട്ടരുത്, ഇങ്ങനെയും കിട്ടരുത്.
ഓക്കെ. ഉം, ഉം,
ഓക്കെ, ഈ മുട്ട് ഒരുപാട് സ്ട്രെച്ച് ചെയ്യാത്ത രീതിയിൽ ബ്രേക്ക് കിട്ടാൻ പറ്റണം. പാദം കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടണം ബ്രേക്ക്.
ഉം.
ബ്രേക്ക് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തോ. ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് തരേണ്ടി വരും.
ആ ശരി.
ചുമ്മാ ഓഫ് ചെയ്യ്. ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്തേ. അതിനാ ബട്ടൺ വേണ്ട. ആ അതെ, നേരത്തെ ബട്ടൺ പിടിച്ച് പ്രസ് ചെയ്താ പൊക്കിയ.
ആ.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം. ആ കാലിലെ ബ്രേക്ക് ഉള്ളത്രയും കാലം നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക് ആവശ്യമില്ല.
ഉം,
ഓക്കെ, ഇനി മാമിന് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലോ, ഇത് നിർത്തിയിട്ടിട്ട് റെസ്റ്റ് ഈ കാല് റിലാക്സ് ചെയ്യേണ്ടി വന്നാലോ മാത്രം നമുക്ക് ഹാൻഡ് ബ്രേക്ക് ആവശ്യമുള്ളൂ.
ഉം, ഉം,
ഒരു സേഫ്റ്റിക്ക് വണ്ടി എപ്പം നിർത്തിയാലും ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കി വെച്ചേക്കണം.
ഉം, ഉം.
ഓക്കെയാണ്. ഡ്രൈവ് സെലക്ട് ചെയ്യും. ഇനി നമ്മൾ എന്ത് ചെയ്യണം മാം ഒന്ന് പറഞ്ഞു എന്നോട്.
ഞാൻ
നമ്മളിപ്പോൾ പാർക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണ് റോഡ് സൈഡിൽ.
ഉം,
ഞാനിതും കൊണ്ട് ഇറങ്ങാൻ പോവാ റോഡിലേക്ക്.
ഉം.
എന്ത് ചെയ്യേണ്ടി വരും ഞാൻ?
ബാക്കിൽ നിന്ന് വണ്ടി വരണുണ്ടോന്ന് നോക്കണം.
ആ നോക്കിയാൽ മാത്രം മതിയാ?
അല്ല, ഇത് ന്യൂട്രലാണ്.
അതിട്ടല്ലോ.
ആ ഫസ്റ്റ് ഗിയറിൽ ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോന്ന് നോക്കണം.
ആ
അവിടെ വണ്ടി അടുത്തായതുകൊണ്ട് സ്റ്റിയറിങ് കുറച്ച് തിരിക്കണം.
ഇനി ഇതിനിടയിൽ കൂടെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അറിയിക്കണം അവരെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോവാന്ന്.
ഇൻഡിക്കേറ്റർ.
ആ അതെ, ഇപ്പൊ പുറകിൽ വരുന്നവൻ അറിയാം ഈ വണ്ടി റൈറ്റിലേക്ക് തിരിയും.
ഉം,
ഓക്കെ, അഥവാ മാം അബദ്ധത്തിൽ മുന്നിലേക്ക് എടുത്താലും അയാളൊന്ന് പ്രതീക്ഷിച്ചാ വരുന്നത്.
ഉം. നമ്മൾ വണ്ടി നീങ്ങുന്നു.
ആ വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്നതുകൊണ്ട് അയാളൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
ഓക്കെയാണോ?
ഓക്കെ.
ഇനി എന്ത് ചെയ്യണം? എവിടെ നോക്കണം?
ഫ്രണ്ടിൽ നോക്കണം. ഫ്രണ്ടിൽ ആദ്യം കിടക്കുന്ന ബ്ലോക്ക് തടസ്സം ഏതാന്ന് നോക്കണം.
ഫ്രണ്ടിൽ എവിടെ നോക്കണം? ആ നേരെ റൈറ്റ് സൈഡ് നോക്കണോ ഫ്രണ്ട് ലെഫ്റ്റിലേക്ക് നോക്കണോ?
റൈറ്റ് സൈഡിൽ നോക്കണം.
മോളെ ആദ്യമേ പറഞ്ഞത് അത് തന്നെയാണ്. റൈറ്റ് സൈഡിൽ ഒരു വിഷ്വൽ ഇപ്പോൾ എടുക്കാൻ പോവരുത്. ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കുക, ഫ്രണ്ട് സേഫ് ആണോ നോക്കുക.
Left side. ഉം, ഉം,
ഫ്രണ്ട് ലെഫ്റ്റിലാണ് തടസ്സം കിടക്കുന്നത്.
ഉം,
ആ ഫ്രണ്ട് ലെഫ്റ്റിൽ കിടക്കുന്ന തടസ്സത്തിനെ ഒഴിവാക്കണം.
ഉം,
അപ്പോൾ ഫ്രണ്ട് ലെഫ്റ്റിൽ വീണ്ടും സ്ഥലം കിട്ടും.
ഉം,
ആ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചു വന്നേക്കണം.
ഉം,
അടുത്തത് എന്താണോ ഫ്രണ്ട് ലെഫ്റ്റിലുള്ളത് അതിനെ ഒഴിവാക്കണം.
ഉം.
വീണ്ടും സ്ഥലം കിട്ടുമ്പോൾ തിരിച്ച് ലെഫ്റ്റിലേക്ക് വന്നേക്കണം.
ഓക്കെ.
ലെഫ്റ്റിൽ സ്ഥലം വൈഡായിട്ട് കിടക്കുന്ന കണ്ടാൽ അത് കീപ്പ് ചെയ്ത് കുറച്ചോണം.
ഉം,
സ്ഥലം കുറയുന്നു എന്ന് തോന്നിയാൽ വൈഡാക്കി സ്ഥലം എടുത്തോണം.
ഉം,
അത് മാത്രമാണ് മാമിൻ്റെ ജോലി.
ഉം,
ഇപ്പോൾ ഫ്രണ്ട് ലെഫ്റ്റിൽ സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ വൈഡാക്കി സ്ഥലം എടുക്കും.
ഉം,
സ്ഥലം കിട്ടിയ ഉടനെ വണ്ടിയെ നിയറാക്കും ലെഫ്റ്റിലേക്ക്.
ഉം,
ലെഫ്റ്റ് നിയറാക്കുകയും വൈഡാക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
ഓക്കെ, പതുക്കെ പോവാം.
ഓക്കെ. പോവാം.
പതുക്കെ ബ്രേക്കിലൊരു മൂവ്മെൻറ്റ് എടുത്ത് നോക്കിയ വണ്ടിക്ക്.
മാം നിർത്തിക്ക. ഓക്കെ, മാം ആണ് ഇപ്പൊ ബ്രേക്കിനെ അഴിച്ചു കൊടുത്തത്.
ഉം, ഉം.
മാം എത്ര സമയം എടുത്താ ബ്രേക്കിനെ അഴിച്ചു കൊടുത്തത്?
ഇച്ചിരി ടൈം എടുത്തു.
അതേപോലെ ആയിരിക്കണം ടൈറ്റ് ചെയ്യേണ്ടത്.
ഉം,
ഓക്കെ, എമർജൻസിക്ക് ഇങ്ങനെ പുഷ് ചെയ്തോ, കുഴപ്പമില്ല. ഒരിക്കലും എനിക്കത് ഫീൽ ചെയ്യരുത് ഇങ്ങനെ വണ്ടി നിൽക്കുന്നതായിട്ട്.
ഉം.
പതുക്കെ പതുക്കെ മൂവ് ചെയ്യിക്കുക.
ഇനിയൊരു സന്തോഷ വാർത്ത പറയട്ടാ. ഇതിനകത്ത് പെഡലില്ല കേട്ടോ ഇപ്പുറത്ത് ചവിട്ടാനായിട്ട്. അതുകൊണ്ടൊന്ന് കാലൊന്ന് കാണിച്ചു കൊടുത്തേ.
ആ, എൻ്റെ കയ്യിൽ കൺട്രോളൊന്നും ഇല്ല കേട്ടാ,
ഇത്
ശരിക്കുമാണോ?
സത്യമായിട്ടും ഇല്ല.
എന്താ സന്തോഷമായില്ലേ?
പിന്നെ
ആ
ആ, സന്തോഷം.
പുള്ളിയുടെ ഒരു റിമോട്ടുണ്ട്, അതിൽ ഞെക്കിയാൽ നിൽക്കും.
നിൽക്കും.
അതെടുത്താ ഓഫീസിൽ വെച്ചിട്ട് പോന്നാ.
ഞാൻ എടുത്തിട്ടില്ല, വീട്ടിലിരിക്കുക, ഓഫീസിൽ ചോദിച്ചു
മാം മൊബൈൽ ഓഫീസിൽ വെച്ച് മറന്നുപോയി, ഞങ്ങൾ റിമോട്ടും എടുക്കാൻ മറന്നുപോയി.
റിമോട്ട്.
ഇനി പോവാം ധൈര്യമായിട്ട്.
ഇതെന്താ ഈ സന്തോഷം പറഞ്ഞെന്നാ അറിയോ?
ആ,
അല്ലെ മാം?
എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ടല്ലോ അല്ലേ?
ആ
എനിക്ക് മാത്രമില്ല, എനിക്കില്ല, പുള്ളിക്ക് ഡബിളാ.
വണ്ടിക്കും ഉണ്ടല്ലോ.
ഡബിളാ ഡബിളാ.
പുള്ളിക്ക് മുതലാളി ഡബിൾ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തിരിക്കുക.
എടുക്കട്ടെ?
ആ, ധൈര്യമായിട്ട് എടുത്തോണ്ട് പോകും. ഇവിടെ നോക്കാവുള്ളൂ മാം, ഇവിടെ ഫോക്കസ് ചെയ്ത് ഇതിനെ ഇടിക്കാത്ത രീതിയിൽ അത്രേ ഉള്ളൂ. ലെവൽ ചെയ്ത് പോവാം. യെസ്, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്.
ആക്സിലേഷൻ കൊടുത്തോട്ടെ?
ആ കൊടുക്ക്.
സ്പീഡിൽ പോകാൻ ഇഷ്ടമെന്ന് തോന്നുന്നു കേട്ടോ.
ആണ് പറക്കാനായിട്ട് ഇവിടെ ഒന്ന് ഒതുക്കിക്കാം മാം, ലെഫ്റ്റ് ബസ്സിൻ്റെ അവിടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്.
അല്ലല്ല.